കേരളത്തിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. കാലാവസ്ഥാ കേന്ദ്രം പൊതുജനങ്ങൾക്കായി മുന്നറിയിപ്പ് നൽകി. വരുന്ന ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും നവംബർ 9-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും നവംബർ 10-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴ ശക്തമാകുന്നതോടെ നിലവിലെ അലർട്ടുകളിൽ മാറ്റം വരാം. നവംബർ രണ്ടാമത്തെ ആഴ്ച മുതൽ മഴ ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കും. ഇന്ന് വൈകുന്നേരത്തോടെ കൂടുതൽ ജില്ലകളിൽ മഴ ലഭിക്കും. മലപ്പുറത്ത് ശക്തമായ കടലാക്രമണം. ഇന്ന് പുലർച്ചെയുണ്ടായ കടലാക്രമണത്തിൽ 7 വള്ളങ്ങൾ തകർന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടെ കടൽ കരയിലേക്ക് ഇരച്ചു കയറി. 15 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. കടലിൽ കാണാതായ വള്ളങ്ങൾക്കായി തിരച്ചിൽ തുടരുന്നു.